Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ദൈവവചനവുമായി നിങ്ങളുടെ മുൻപാകെ നിൽപ്പാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ ഹൃദയപൂർവ്വം സ്തുതിക്കുന്നു, ദൈവത്തെ വാഴ്ത്തുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ ദിവസങ്ങൾ യോശുവയുടെ പുസ്തകത്തിലെ ചില ദൈവിക ആലോചനകളെ നമ്മൾ പങ്കുവയ്ക്കുകയായിരുന്നു. ശരിക്കും അത് അനേകർക്ക് പ്രയോജനപ്പെടുന്നു എന്ന് കേൾക്കുന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. പലരും വിവിധ മാധ്യമങ്ങളിലൂടെ വിളിക്കുകയും പറയുകയും പ്രാർത്ഥന ചോദിക്കുകയും അതോടൊപ്പം തന്നെ വിഷയങ്ങളെ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുവാൻ അവസരമൊരുക്കുകയും എല്ലാം ചെയ്യുന്നതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. എന്തായാലും യോശുവയുടെ പുസ്തകത്തിൻ്റെ പഠനം അനേകം ദൈവമക്കൾക്കൊരു അനുഗ്രഹമാണ് എന്നറിയുന്നതോർത്ത് ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം 16, 17 അധ്യായങ്ങളെ അധികരിച്ചുകൊണ്ടാണ്. യൗസേപ്പിന്റെ മക്കളായ എബ്രഹീമിനും മനശ്ശെയ്ക്കും ലഭിച്ച ഓഹരിയെ സംബന്ധിച്ചാണ് നമ്മൾ 16-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നതും പഠിക്കുന്നതും. ശെഖേമിന് തെക്കും വടക്കുമുള്ള സമ്പന്നമായ പ്രദേശമാണ് യോസേഫിന്റെ മക്കളായ എബ്രഹീമ്യർക്കും മനശ്ശെയ്ക്കും ലഭിച്ചത്. പക്ഷേ ഗേസരിൽ പാർത്തിരുന്ന കനാന്യരെ പരാജയപ്പെടുത്തി വേണം ആ സ്ഥലം സ്വന്തമാക്കാൻ. അവരെ അവിടുന്ന് ഓടിച്ചതിന് ശേഷം വേണം ആ സ്ഥലം അവകാശമാക്കാൻ. പക്ഷേ തന്ത്രശാലികളായി ഇവർ എന്ത് ചെയ്തു? ഇവർ കനാന്യരെ ഓടിച്ചില്ല. അതിന് പകരം എബ്രഹീമ്യർക്കും മനശ്ശെയ്ക്കും കൂലിപ്പണി ചെയ്യുന്നവരാക്കി കനാന്യരെ നിലനിർത്തി. അവരെ കൊണ്ട് ഊഴിയവേല ചെയ്യിപ്പിച്ച് പണം സമ്പാദിക്കാമെന്നാണ് ഇവരുടെ ബുദ്ധി കൊണ്ട് ഇവർ ചിന്തിച്ച് ആലോചിച്ചത്. എന്നാൽ പിൽക്കാലത്ത് കനാന്യരുടെ വിഗ്രഹാരാധനയുമായും കനാന്യരായ ജാതീയ ജനത്തിൻ്റെ ജീവിതചര്യകളുമായും എബ്രഹീമരും മനശ്ശെയും ഈ രണ്ട് ഗോത്രങ്ങളിലുമുള്ള ആളുകൾ ഇടകലരാൻ തുടങ്ങി. അവർക്ക് നിഷിദ്ധമായിരുന്ന പാപത്തിലേക്ക് അവർ വഴുതി വീണു. അങ്ങനെ വിശുദ്ധിയോടെ ജീവിച്ച പിതാവിൻ്റെ രണ്ട് മക്കൾ, ദൈവ കൃപയിൽ ജീവിച്ച പിതാവിൻ്റെ രണ്ട് മക്കൾ, ദൈവത്തിനു വേണ്ടി ഏതു സമയത്തും ദൈവം ഉപയോഗിച്ച പിതാവായ യൗസേപ്പിൻ്റെ രണ്ട് മക്കൾ അവർ പാപത്തിന് അധീനരായി തീരുവാനുള്ള കളമൊരുങ്ങി. ദീർഘകാലം മിസ്രയീമിൽ താമസിച്ചിട്ടും മിസ്രയീമിലെ ഫറവോന്റെ കൊട്ടാരത്തിൽ പാർത്തിട്ടും മിസ്രയീമ്യ പാപങ്ങളോട് ഇടകലരാതെ യഹോവയ്ക്ക് വേണ്ടി, അവൻ്റെ ജനത്തിനു വേണ്ടി, അവൻ്റെ പിതാവിനും മക്കൾക്കും വേണ്ടി തന്നെ മിസ്രയീമിലേക്ക് അയച്ച കനിവില്ലാത്ത സഹോദരങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിൽ യൗസേപ്പിന് ഉത്സാഹമായിരുന്നു, മടിയില്ലായിരുന്നു. അങ്ങനെ യൗസേപ്പ് മിസ്രയീമിൽ വരവേ അവരുമായിട്ടുള്ള പാപൈക ബന്ധങ്ങളൊന്നും യൗസേപ്പിനുണ്ടായില്ല. എന്നാൽ യൗസേപ്പിന്റെ മക്കളായ എഫ്രയീമും മനശ്ശെയും തദ്ദേശീയരായ കനാന്യരോടുകൂടി ഇടകലർന്ന് ജീവിക്കാൻ ഇഷ്ടപ്പെട്ടു. അവരുടെ പാപത്തോട് പഴതഴക്കത്തോടുകൂടി ജീവിപ്പാൻ അവർ ആഗ്രഹിച്ചു. അങ്ങനെ ന്യായപ്രമാണം ആ മക്കൾക്കിടയിൽ അയഞ്ഞു. അവരുടെ പിതാവായ യൗസേപ്പിനെ അവർ മറന്നു. തലമുറകൾക്ക് നഷ്ടപ്പെടുന്ന ആത്മീയ ച്യുതിയെ നമുക്കിവിടെ കാണാം. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമുക്ക് മുൻപുള്ള തലമുറക്കാർ കഠിനാധ്വാനം ചെയ്തും വളരെ ശക്തിയോടെ പ്രാർത്ഥിച്ചും 7 നേരമോ 3 നേരമോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇരവും പകലും മക്കളെ ഓർത്തിരുന്ന് കരഞ്ഞ് അങ്ങനെ ജീവിച്ചിരുന്ന നമ്മുടെ പിതാക്കന്മാർ നമ്മൾക്കായി തുറന്നു വെച്ച വിശുദ്ധിയുടെ വഴികൾ ഈ കാലഘട്ടത്തിൽ മക്കളായി നശിപ്പിക്കുകയാണ്. അവർ അതിനെല്ലാം പുതിയ വേഷം കണ്ടെത്തുന്നു. അവരുടെ പാപത്തിന്റെ സൗകര്യത്തിന് വേണ്ടി പുതിയ നിർവചനങ്ങൾ കണ്ടെത്തുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള ഭയം ഇല്ലാതെ പോകുകയാണ്. ദൈവഭയം ഇല്ലാതെ പോയാൽ പാപത്തിൽ വളരുമല്ലോ ദൈവമക്കളെ. അതുകൊണ്ടൊരു മനുഷ്യന്, ഒരു ദൈവ പൈതലിന് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് ദൈവഭയത്തിൽ ജീവിക്കുക എന്നുള്ളത്.
ദൈവഭയത്തിൽ ജീവിച്ച പിതാവായ യൗസേപ്പിന്റെ മക്കൾ ദൈവാശ്രയത്തെ വിട്ടു ജീവിച്ചു. ദൈവാശ്രയത്തിൽ ജീവിച്ച നമ്മളുടെ മാതാപിതാക്കളുടെ മക്കളായ നമ്മൾ പലരും ആ വഴിയിലേ അല്ല. ഒരു പരിധിവരെ നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് സഹായിച്ചത് നമ്മുടെ പിതാക്കന്മാരുടെ കണ്ണുനീരും പ്രാർത്ഥനയും കുഞ്ഞുങ്ങൾ ദൈവവേലയിൽ വളർന്നു വരണമെന്നുള്ള അത്യാഗ്രഹത്തിൻ്റെയും പരിണിത ഫലമായിരിക്കാം നമ്മളിന്ന് അനുഭവിക്കുന്ന ധാരാളം നന്മകൾ. എന്നാൽ നമ്മുടെ തലമുറയ്ക്ക് ഇത് പറയാൻ കഴിയുമോ? നമ്മുടെ തലമുറയ്ക്ക് അനുഗ്രഹം ലഭിക്കാവുന്ന വഴികളെ നാം തുറന്നിട്ടിട്ടുണ്ടോ? എങ്ങനെയെന്ന് ചിന്തിക്കാൻ ഈ 16-ാം അധ്യായം നമ്മളെ നിർബന്ധിക്കുകയാണ്. വടക്കൻ രാജ്യമായ ഇസ്രായേലിന്റെ തലസ്ഥാനമായ ശമരിയ, അത് എഫ്രയീമ ഗോത്രത്തിലായിരുന്നു. നമുക്കറിയാം, കർത്താവിൻ്റെ കാലത്ത് കർത്താവ് ശമരിയിലൂടെ കടന്നുപോയി. സുഖാർ പട്ടണത്തിൽ യാക്കോബിന്റെ കിണറെങ്കിൽ ഇരുന്ന് തനിക്ക് ദാഹിക്കുന്നു എന്ന് വെള്ളം കോരുവാൻ കടന്നു വന്ന ശമരിയാക്കാരി സ്ത്രീയോട് സംഭാഷിച്ച സുഖാർ പട്ടണം ഇവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത്. പ്രവാചക പുസ്തകത്തിൽ വടക്കേ രാജ്യമായ ഇസ്രായേലിന്റെ 10 ഗോത്രങ്ങളെ ഹോശേയ പ്രവചനത്തിൽ പറയുന്നത് എഫ്രയീം എന്ന ഒറ്റ വാക്കുകൊണ്ട് ഈ 10 ഗോത്രങ്ങളെയും ഉൾക്കൊള്ളുകയാണ്. ബാക്കിയുള്ള 2 ഗോത്രങ്ങളെ യഹൂദയുടെ പേരിൽ വിളിച്ചു വന്നിരുന്നു. അങ്ങനെ ഇസ്രായേൽ രാജ്യത്തെ പൊതുവായി എഫ്രയീം എന്ന് നാമകരണം ചെയ്ത് ഹോശേയ പ്രവചനത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിൽക്കാലത്ത് ഇസ്രായേൽ ഗോത്രങ്ങളിൽ ഏറ്റവും ശക്തി പ്രാപിച്ച ഒരു ഗോത്രമായിരുന്നു എഫ്രയീം ഗോത്രം. അതുകൊണ്ടാണ് 10 ഇസ്രായേൽ ഗോത്രങ്ങൾക്കും വെച്ച് നേതാവായും അംഗീകരിക്കപ്പെട്ടവനായും എഫ്രയീം ഗോത്രം മാറ്റപ്പെട്ടത്. പ്രിയ ദൈവമക്കളെ, ഈ ഭാഗത്തുള്ള ഒരു ദൈവിക സന്ദേശം ഇത്രയേ ഉള്ളൂ, പങ്കുവയ്ക്കാൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ നീക്കേണ്ടവരെ നീക്കി നീക്കേണ്ട സമയത്ത് മാറ്റി കളഞ്ഞില്ല എങ്കിൽ നമ്മളിലേക്ക് അനീതിയും നമ്മളിലേക്ക് അശുദ്ധിയും നമ്മളിലേക്ക് പാപങ്ങളും നമ്മളിലേക്ക് അഴിമതിയും കടന്നു വരുവാൻ കാരണമായി തീരും. അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. കാരണം ഇരുന്നു എന്നുള്ളത് കൊണ്ട് എന്താണ് കുഴപ്പം എന്നൊക്കെ ചിലർ ചോദിക്കും. മദ്യഷാപ്പിൽ കയറി എന്നുള്ളത് കൊണ്ട് എന്താ പ്രശ്നം, നമ്മളത് ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ലല്ലോ ദൈവമക്കളെ. പാപത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് നമ്മൾ മനഃപൂർവമായി ഇറങ്ങിപ്പോയാൽ ആ പാപത്തിൽ വീഴാൻ ധാരാളം സാധ്യതകളുണ്ട്. വീഞ്ഞ് അഥവാ മദ്യം കുപ്പിയിൽ നുരച്ചു പൊങ്ങുന്നത് നീ കാണരുത് എന്ന്, അതിനെ നോക്കരുത് എന്ന്, അതിനെ അനുഭവിക്കരുത് എന്ന് സദൃശവാക്യങ്ങൾ 23-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് കാണാം. അത് പാത്രത്തിൽ നുരച്ചു പൊങ്ങുന്നു നോക്കിയാൽ നീ അതിൽ വീണുപോകാൻ സാധ്യതയുണ്ട്. ഇന്ന് കേരളക്കരയിൽ മദ്യത്തിൻ്റെയും ലഹരിയുടെയും പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും അസ്വസ്ഥതയാണ്, അസഹിഷ്ണുതയാണ്. നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇകഴ്ത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ദൈവമക്കളെ, സത്യം അതല്ലല്ലോ. നമ്മുടെ സംസ്ഥാനം ആ തിന്മയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും കാണപ്പെടുന്ന തട്ടുകട പോലെ മദ്യഷാപ്പുകൾ ഇഷ്ടം പോലെ അനുവദിച്ചു. അവരുടെ നികുതി വരുമാനം ഒരുപക്ഷെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അങ്ങനെയുള്ള വരുമാനമല്ല ഒരു സംസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് നല്ലത്. അനേകം കുടുംബങ്ങൾ തകരുകയാണ്. നമ്മൾ ജയിലുകളിൽ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള പ്രതികളെ കണ്ടുമുട്ടാറുണ്ട്. അവരൊന്നും മനഃപൂർവമായി അങ്ങനെയൊരു തെറ്റിൽ വീഴണമെന്ന് വിചാരിച്ചിട്ടല്ല. കൂട്ടുകൂടുമ്പോൾ കൂട്ടുകാരോടുള്ള കടപ്പാട് നിറവേറ്റാൻ, പറഞ്ഞ വാക്കിനെ നിലനിർത്താൻ ഒക്കെ ചില പാപത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്നു. അരുത് ദൈവമക്കളെ, എബ്രഹീമിനെ പോലെ, എബ്രഹീം കനാന്യരോട് ഇടകലർന്നതുപോലെ നമ്മൾ അവർക്കിടയിൽ പാർത്താൽ നമ്മൾക്ക് നഷ്ടം വരും, ആത്മീയമായ നഷ്ടം വരും. അതുകൊണ്ട് യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങൾ വിട്ടുപോകുവീൻ. പാപത്തിന്റെ വഴികളെ, വ്യർത്ഥമായ പാരമ്പര്യത്തിന്റെ വഴികളെ, നിരർത്ഥകമായ പാപൈക സാഹചര്യങ്ങളെ വിട്ട് ദൂരേക്ക് പോയില്ലെങ്കിൽ നമുക്ക് ജയ ജീവിതം അസാധ്യമാണ്. 17-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് വരാം. 17-ാം അധ്യായത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, മനശ്ശെ ഗോത്രത്തിന് ലഭിച്ച ഓഹരിയെ സംബന്ധിച്ചാണ്. രണ്ടാമത്തേത്, യോസേഫിന്റെ മക്കൾക്ക് ഒരു ഓഹരി കൂടി കൂടുതലായി ലഭിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കിതിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ 17-ാം അധ്യായത്തിന്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ സെലോഫഹാദിന്റെ പുത്രിമാരുടെ അവകാശവാദത്തെ കാണുകയാണ്. ആൺമക്കളില്ലാതെ പോയ സെലോഫഹാദിന്റെ പുത്രിമാരെ കുറിച്ച് തിരുവെഴുത്തിൽ പല ഭാഗത്തും പറഞ്ഞിട്ടുള്ളത് നമ്മൾ വായിച്ചിട്ടുണ്ടാകുമല്ലോ. തങ്ങൾക്ക് ന്യായമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നഷ്ടപ്പെടരുത് എന്ന് തന്നെ ആ പെൺകുട്ടികൾ ചിന്തിച്ചു. അവരുടെ അവകാശം ആൺകുട്ടികളില്ല എന്നുള്ളതിൻ്റെ പേരിൽ നഷ്ടപ്പെടരുത്. മാതാവും പിതാവും മരിച്ചു, അവരുടെ പേരിലുള്ള അവകാശം ഞങ്ങൾ ഒരു പെണ്ണായി പിറന്നതിൻ്റെ പേരിൽ നിഷേധിക്കപ്പെടുന്നതിൻ്റെ അനീതി ആ പെൺമക്കൾ നന്നായി സമർത്ഥമായി പങ്കുവെച്ചു. സഹോദരിമാർ ദൈവം അവർക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ കൈപ്പറ്റുവാൻ മുൻപോട്ട് വന്നത് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുകയാണ്. എന്നാൽ 14 മുതൽ 18 വരെയുള്ള ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് യോസേഫിൻ്റെ മക്കളുടെ പരാതിയാണ്. അവർക്ക് ലഭിച്ച ഓഹരി തീരെ അപര്യാപ്തമാണെന്ന് അവർ വിശ്വസിച്ചു.
അത് യോസേഫിന്റെ മക്കളുടെ പരാതിയായിരുന്നു. കിട്ടിയത് പോരാ, ലഭിച്ചതിലുള്ള അസംതൃപ്തി അവരെ നന്നായി ഭരിച്ചു. പ്രിയരെ, 17-ന്റെ 15-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ പെരിസ്യർ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് പെരിസ്യർ? ഇവരുടെ ഉത്ഭവത്തെ പറ്റി ദൈവത്തിന്റെ തിരുവെഴുത്ത് വ്യക്തമായിട്ടൊന്നും മറ്റു ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നില്ല. ഗ്രാമീണർ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. കനാൻ നാട്ടിലെ പൂർവ്വനിവാസികളായ ഇവരെ കുറിച്ച് ആദ്യമായി സൂചിപ്പിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 13-ന്റെ 7-ാം വാക്യമാണ്. അവിടെ നമുക്ക് പെരിസ്യരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോ ഈ പെരിസ്യർ ഇസ്രായേൽ ജനത്തിന്റെ മുൻപിലെ വെല്ലുവിളിയായിരുന്നു. നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ ഇസ്രായേൽ ഗോത്രങ്ങളിൽ തൃപ്തിയില്ലാത്ത ചിലരുണ്ടായിരുന്നു. ദൈവം കൊടുക്കുന്ന നല്ല ദാനങ്ങളെ സ്തോത്രത്തോടെ സ്വീകരിക്കാൻ ഈ വകക്കാർക്ക് കഴിയുമായിരുന്നില്ല. നമ്മൾ ഓർക്കണം, നമ്മളുടെ ഇടയിലും നമ്മളുടെ മനസ്സിലും അതൃപ്തിയുടെ സ്വരം ധാരാളം ഒഴുകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്ത മേഖലകൾ ദൈവത്തിൽ നിന്നെല്ലാം പിടിച്ചു വാങ്ങിയിട്ട് ദൈവത്തോട് നന്ദിയില്ലാത്തവരായി ജീവിക്കുന്നു. നമുക്കെല്ലാ ദിവസവും രാവിലെ ഒരു മോർണിംഗ് ഫെലോഷിപ്പ് ഉണ്ട്. രാവിലെ 5:30 ആരംഭിച്ച് 6:40 തീരും. ആ രീതിയിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള ധാരാളം ദൈവമക്കൾ അതിൽ സംബന്ധിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ളതാണ്. ധാരാളം ആളുകൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി പേര് തരും. ഇപ്പോഴാണെങ്കിൽ പരീക്ഷയുടെ കാലയളവാണ്. അതുകൊണ്ടൊരു നീണ്ട ലിസ്റ്റുണ്ട് പരീക്ഷ എഴുതുന്ന മക്കളെക്കുറിച്ച്. പക്ഷേ പരീക്ഷ കഴിഞ്ഞു, നല്ല റിസൾട്ട് കിട്ടി, ഒരു വാക്ക് തിരിച്ച് ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് ജയം തന്നു എന്ന് പറയാൻ ആ മക്കൾക്കറിയില്ല. മാതാപിതാക്കൾ അവരോട് ചോദിച്ചിട്ടായിരിക്കില്ല പറഞ്ഞത്. പക്ഷേ അവർ മക്കളുടെ മുൻപിലെങ്കിലും ആ ദൈവത്തെ സാക്ഷീകരിക്കണ്ടായോ? അതവർ പലപ്പോഴും ചെയ്യാറില്ല. അതുകൊണ്ട് മക്കൾ മക്കളുടെ വഴി, മാതാപിതാക്കളുടെ വഴി, അവർക്കതിൻ്റെ മേൽ ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നു. പക്ഷേ നമ്മൾ മറക്കാതെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. ദൈവ പൈതൽ എന്ന നിലയിൽ നമ്മളുടെ അവകാശങ്ങൾ ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങുമ്പോൾ അതിനകത്ത് സംതൃപ്തിയുള്ളൊരു ഹൃദയത്തെ സൂക്ഷിച്ചു വെക്കാൻ മറക്കല്ലേ. എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. മറ്റുള്ളവരുടെ നന്മയും മറ്റുള്ളവരുടെ സാമ്പത്തിക വളർച്ചയും മറ്റുള്ളവരുടെ സമൂഹത്തിലെ ഉന്നതിയും എല്ലാം കണ്ട് നമ്മൾ തളരല്ലേ, നമ്മൾ തളരല്ലേ. അതിനും മീതെയായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്, അതിനും മീതെയായിരിക്കണം നമ്മുടെ വാക്കുകൾ. വാക്കുകളിൽ ഇടറരുത്, വാക്കുകളിൽ തളരരുത്. വാക്കുകൾ നമ്മെ വിശുദ്ധിയിലേക്കും ശക്തിയിലേക്കും കൈപിടിച്ച് നടത്തുന്നതായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒരു കാര്യം സവിനയം പറയട്ടെ, സെലോഫഹാദിന്റെ മക്കളെ പോലെ അവകാശത്തിന് വേണ്ടി ഇന്നും ധാരാളം ധർമ്മസമരങ്ങൾ നടത്തുന്നവരുണ്ട്, വിപ്ലവ സമരങ്ങൾ നടത്തുന്നവരുണ്ട്. മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് എത്ര പ്രായമായാലും ഓഹരി കൊടുക്കാതെ തൻ്റെ അധികാരത്തിന് കീഴിൽ മാത്രം വയ്ക്കുന്നവരുണ്ട്. നിങ്ങൾ തന്നെ അതിനെ വിധിക്കൂ, ശരിയാണോ അത്? നിങ്ങൾ ജീവിച്ചു വന്നതുപോലെ ജീവിക്കാൻ അവർക്കും അർഹതയുണ്ടല്ലോ. അവർക്ക് ആ തൃപ്തി ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്കതിനകത്ത് സംതൃപ്തിയോടെ ആയിരിക്കാനായിട്ട് കഴിയൂ. ഏത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തിയാണ്. അത് വേണം നമ്മൾക്ക്. എങ്കിലേ അടുത്തതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കാനായിട്ട് സാധിക്കും. മരണം ഏത് നിമിഷവും ഒരു മനുഷ്യനെ മാടി വിളിച്ചു കൊണ്ടുപോകും. എവിടേക്കെന്നില്ലാത്ത യാത്രയാണോ അത്? ഒരിക്കലും ആകരുതേ. ഞാൻ എവിടേക്ക് പോകുന്നു എന്ന് കൃത്യമായി ഈ ഭൂമിയിൽ വെച്ച് മരിക്കും മുമ്പ് ഉറപ്പാക്കിയിട്ടേ അങ്ങനെ ചെയ്യാവൂ. എവിടേക്കാണോ ഞാൻ പുറപ്പെടുന്നത്? ഈ ഭൂതലം വിട്ടാൽ ഞാൻ എവിടെ ചെല്ലും? സ്വയം വിലയിരുത്തി നമ്മൾ അതിന് തക്കവണ്ണം അതിനു വേണ്ട മുൻകരുതലുകൾ എടുക്കണം. യേശു കർത്താവ് വരാറായി എന്ന് നമുക്ക് ചുറ്റുമുള്ള സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുകയാണ്. ആഹാരം കൊടുക്കുന്ന കൈകൊണ്ട്, ആഹാരം വാങ്ങിക്കഴിക്കുന്ന കൈകൊണ്ട് ആഹാരം കൊടുക്കുന്ന അമ്മയെ ഒരുമിച്ച് കിടന്ന അനുജനെ, ഒരുമിച്ച് നടന്ന സഹോദരിമാരെ, ജന്മം കൊടുത്ത പിതാവിനെ, ജന്മം കൊടുത്ത മാതാവിനെ അരുങ്കൊല ചെയ്യാൻ മടിയില്ലാത്ത കാലം. പിശാച് അനേകം ജീവിതങ്ങളെ മുറുക്കുകയാണ്. സ്നേഹത്തിന് പകരം വെറുപ്പ് മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ എല്ലാം വെറുപ്പ്, വൈരാഗ്യം വളർത്തുകയാണ്. അരുത് ദൈവമക്കളെ, എനിക്കറിയാം, എന്തെങ്കിലും ഒരു ദൈവഭയമുണ്ടെങ്കിൽ നമ്മളാരും ഈ പണിക്ക് പോകുകയില്ല, നമ്മളാരും ഈ പണിക്ക് നിൽക്കാറില്ല. നമ്മൾ വളരെ കൃത്യതയോടെ സംതൃപ്തിയുള്ള ജീവിതം നയിച്ച് യേശു കർത്താവിനെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകേണ്ടവരും മുൻപോട്ട് പോകുന്നവരുമായിരിക്കണം. ഗ്രീഡി, ദ്രവ്യാഗ്രഹം, അത് നമുക്ക് ചേരില്ലേ ചേരില്ല. ആ വഴിക്കും അവരുടെ വഴിക്കും പോകരുത്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് പറയാമല്ലോ. പ്രിയരെ, യൗസേപ്പിന്റെ മക്കൾക്ക് അവർ പരാതി പറയാൻ കാരണമുണ്ട്. അവർക്ക് ലഭിച്ച അവകാശം അത് കാട് വെട്ടിത്തെളിച്ച് ആ സ്ഥലം മനോഹരമാക്കി മാറ്റിയെടുക്കണമായിരുന്നു. അധ്വാനിച്ചെങ്കിലേ ആ സ്ഥലം ലഭിക്കുമായിരുന്നുള്ളൂ. പക്ഷെ ഈ മക്കൾക്കൊരു പ്രത്യേകത, അധ്വാനിക്കാതെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ, കൈ നനയാതെ മീൻ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ജനം, അവിടെയാണ് അതിൻ്റെ പരാജയം. അധ്വാനിക്കാൻ തയ്യാറാകണം, അപ്പോൾ നമ്മൾക്ക് തൃപ്തിയുള്ള ജീവിതം ലഭിക്കും. പ്രിയ ദൈവമക്കളെ, യൗസേപ്പിന് ലഭിച്ച മേഖലകളിൽ അവരോട് യുദ്ധം ചെയ്തവരെ കീഴടക്കാൻ യൗസേപ്പിന്റെ മക്കൾക്ക് ഉത്തരവാദിത്വമുണ്ടായിരുന്നു. എന്നാൽ അവരുടെ തിരിയുന്ന രഥങ്ങൾ അതവരെ ഭയപ്പെടുത്തി. യുദ്ധമുണ്ടായാൽ എന്ത് സംഭവിക്കും, എങ്ങനെ മുൻപോട്ടെന്നൊക്കെ അവർ ചിന്തിച്ചു പോയി. ചിന്താഭാരത്താൽ വലഞ്ഞ അവരെ ശരിയാവണ്ണം നടത്തുവാൻ നിയോഗിതനായ യോശുവായെ പോലെ നമുക്കും വിശുദ്ധിയിലും വിശ്വാസത്തിലും വളർന്ന് നമ്മൾക്ക് ചിലതിനെ അവകാശമാക്കാൻ, വാഗ്ദത്തപ്രകാരം നേടിയെടുക്കാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, വചനം കേട്ട എല്ലാ ദൈവമക്കൾക്കായിട്ട് സ്തോത്രം. നീ അവരെ അനുഗ്രഹിക്കണം, അവരുടെ കുടുംബത്തോട് കരുണയാകണം. വചനത്തിനനുസരിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കാൻ അങ്ങ് അനുവദിക്കണമേ. കർത്താവിൻ്റെ നാമത്തിൽ ഇന്നീ ശുശ്രൂഷയിൽ ഒരുങ്ങി വന്ന് സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി തിരുസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ വലിയവനായ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.